വിദൂര ആദിവാസിയിടങ്ങളിൽ നിന്നുള്ള ഗർഭിണികൾക്ക് പ്രസവമടുക്കുന്ന സമയം അടിമലി താലൂക്ക് ആശുപത്രിക്ക് സമീപം താമസിക്കുവാനും ആശുപത്രിയിൽ ചികിത്സ തേടാനും സൌകര്യമൊരുക്കുമെന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനം നടപ്പായില്ല അടിമലി താലൂക്ക് ആശുപത്രിയിൽ സജ്ജീകരിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു മന്ത്രി ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത് പ്രഖ്യാപനം നടന്ന് മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ല ക്കുടിയും കുറത്തുക്കുടിയുമടക്കമുള്ള വിദൂര ആദിവാസി ഇടങ്ങളിൽ നിന്നും ആളുകൾ പ്രസവ സംബന്ധമായ ആവശ്യങ്ങൾക്ക് പ്രധാനമായി ആശ്രയിക്കുന്ന അടിമാലി താലൂക്ക് ആശുപത്രിയാണ് താലൂക്കാശുപത്രിയാണ് ദുർഘടപാതയിലൂടെ മണിക്കൂറുകൾ യാത്ര ചെയ്തു വേണം ഇവർക്ക് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തി ചികിത്സ തേടാൻ വഴിമധ്യേ കാട്ടാനയടക്കം വന്യമൃഗങ്ങളെയും ഭയക്കണം ഇത്തരം സാഹചര്യങ്ങൾ കണക്കിലെടുത്തായിരുന്നു വിദൂര ഇടങ്ങളിൽ നിന്നുള്ള ഗർഭിണികൾക്ക് പ്രസവമടുക്കുന്ന സമയത്ത് അടിമാലി താലൂക്ക് ആശുപത്രിക്ക് സമീപത്ത് താമസിക്കുവാനും ആശുപത്രിയിൽ ചികിത്സ തേടാനും സൗകര്യമൊരുക്കുമെന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടായത് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ സജ്ജീകരിച്ച ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടന വേളയിലായിരുന്നു മന്ത്രി ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയത് എന്നാൽ പ്രഖ്യാപനം നടന്ന മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കപ്പെട്ടിട്ടില്ലെന്നാണ് കെ പി എം എസ് നേതൃത്വത്തിന്റെ പരാതി ആദ്യ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആദിവാസികൾക്ക് ഇവിടെ ചികിത്സക്ക് വേണ്ടി താമസിച്ച് ചികിത്സ നടത്തുവാനുള്ള റൂം സൗകര്യങ്ങൾ മുഴുവൻ ഒരുക്കി കൊടുക്കുമെന്നുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപനം വർദ്ധിക്കുന്നു പക്ഷേ അത് പറയുന്നതല്ലാതെ ഇന്നു വരെയും നടപടി ഉണ്ടായിട്ടില്ല അതിന് ഉദാഹരണമാണ് ഈ ആരോഗ്യ വകുപ്പ് മന്ത്രി ഈ പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കിയിരുന്നെങ്കിൽ കഴിഞ്ഞ മാസം പതിനാലാം തീയതി വൃത്തിക്കുടിയിലെ ആദിവാസി യുവതിയുടെ ശിശു മരണം സംഭവിക്കില്ല അത് ഈ ബന്ധപ്പെട്ട അധികാരികളുടെയും ആശുപത്രികളിൽ വികസന സമിതികൾ ഉൾപ്പെടെയുള്ളവരുടെ പൂർണ്ണമായും അവഗണനയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നിരിക്കുക ഇതെല്ലാം ബന്ധപ്പെട്ട് വളരെ അടിയന്തരമായി ആദിവാസികളുടെ പട്ടിക വിഭാഗങ്ങളുടെ ആരോഗ്യപരമായ ഉറപ്പുകൾ ചികിത്സയ്ക്ക് ആവശ്യമായ ഉറപ്പുകൾ ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാകണം എന്നുള്ളതാണ് ദിവസങ്ങൾക്ക് മുമ്പ് കുറത്തിക്കുടിയിലെ ദമ്പതികളുടെ നവജാത ശിശു ജനിച്ച ശേഷം ഉടൻ മരണപ്പെട്ടിരുന്നു യുവതിക്ക് ചികിത്സ ലഭ്യമാക്കിയതുമായി ബന്ധപ്പെട്ട വിവിധ ആക്ഷേപങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു മുൻപ് കുറത്തിക്കുടിയിൽ നിന്നും പുറപ്പെട്ട ഗർഭിണി പിരിപാറയ്ക്ക് സമീപം വഴിമധ്യേ കുഞ്ഞിന് ജന്മം നൽകിയ സംഭവം ഉണ്ടായിട്ടുണ്ട് മറയൂർ വട്ടവട പഞ്ചായത്തുകളിലെ ഉൾമേഖലകളിലുള്ള ആദിവാസി ഇടങ്ങളിൽ നടക്കം ആളുകൾ പ്രസവ സംബന്ധമായ ആവശ്യങ്ങൾക്ക് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ എത്തുന്ന സ്ഥിതിയുമുണ്ട് ഈ സാഹചര്യങ്ങളിലാണ് ആദിവാസി മേഖലകളിൽ നിന്നുള്ള ഗർഭിണികൾക്ക് ആശുപത്രിക്ക് സമീപത്ത് പ്രസവം എടുക്കുന്ന സമയം താമസിക്കുവാൻ സ്ഥല സൗകര്യമൊരുക്കണമെന്ന പ്രഖ്യാപനം നടപ്പിലാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി